أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أنزل من السماء ماء لكم منه شراب ومنه شجر ومنه شجر فيه تسيمون ينبت لكم به الزرع والزيتون والنخيل والأعناب ومن كل الثمرات إن في ذلك لآية لقوم يتفكرون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് പോലെ മഴയുടെ ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ചെറിയ ഇടവേളകൾ നൽകിക്കൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. മഴ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൃഷ്ടാന്തമാണ്, വലിയ ദൃഷ്ടാന്തമാണ്. ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ വക നൽകുന്ന വലിയ ദൃഷ്ടാന്തമാണ്. അങ്ങനെ തന്നെയാണ് വിശുദ്ധ ഖുർആൻ പലയിടത്തും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്, മഴ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്, മഹത്തായ അനുഗ്രഹമാണ്. നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അള്ളാഹുവിൻ്റെ നിഅമത്ത് മഴ വഴിയാണ് നമുക്ക് ലഭിക്കുക. മൂന്നാമത്, അള്ളാഹുവിൻ്റെ തന്നെ പരീക്ഷണോപാധികളിൽ ഒന്നാണ് മഴ എന്ന് പറയുന്നത്. അപ്പം മഴയിൽ ദൃഷ്ടാന്തമുണ്ട്, മഴയിൽ അനുഗ്രഹമുണ്ട്. മഴയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റാൻ ഇടവരുത്താവുന്ന രീതിയിലുള്ള പരീക്ഷണോപാധിയുമുണ്ട് എന്ന് സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. മഴയുടെ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മൾ പേമാരി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് ആസ്വാദ്യകരമായി തന്നെ നമുക്ക് മഴ കാണാൻ കഴിയും. മഴ നമുക്ക് നല്ല മഴ പെയ്യുമ്പോൾ കണ്ടിരിക്കാൻ തന്നെ വലിയ രസമാണ്. ആസ്വാദനത്തിന് മാത്രമല്ല അതിന് വഴികളുള്ളത്, അതിൽ വഴികളുള്ളത് ആലോചനക്ക് നല്ല വഴികളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മഴയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ട്, മഴയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഫിക്റുമുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ വല്ലാതെ ഓർത്തു പോകുന്ന ഘട്ടമാണ് മഴ വർഷിക്കുന്ന സന്ദർഭം എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ഒരു പ്രാപഞ്ചികമായ പ്രതിഭാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വല്ലാതെ അള്ളാഹുവിനോട് അവൻ്റെ കഴിവിൻ്റെ അവൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ വല്ലാതെ ആലോചിച്ചു പോകുന്ന ഘട്ടം കൂടിയാണ് മഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസി മഴ പെയ്യുമ്പോൾ വെറും കാഴ്ചക്കാരനല്ല, ഒന്നും ചിന്തിക്കാതെ കാഴ്ചക്കാരനാവേണ്ടവനുമല്ല. മഴയ്ക്ക് പിന്നിലെ നാഥനെ കാണാൻ, അതിൻ്റെ പിന്നിലുള്ള അനുഗ്രഹമുടയവനായ അള്ളാഹുവിനോട് ശുക്ർ പറയാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ മഴ എങ്ങനെയാണ് പെയ്യുന്നത് എന്നറിയുന്നതിന് മുമ്പെല്ലാം മഴയ്ക്ക് മുമ്പിൽ തന്നെ ആരാധനയോടുകൂടി ആളുകൾ സാഷ്ടാംഗം ചെയ്യുന്നൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഒരു മഹാത്ഭുതമാണല്ലോ മഴ. ഒരു ഘട്ടത്തിൽ കടുത്ത വേനലിനെ മറികടന്നുകൊണ്ട് മഴ പെയ്തിറങ്ങുമ്പോൾ അതിനോട് തന്നെ ആരാധനാ മനോഭാവം സൃഷ്ടിക്കപ്പെട്ട സമൂഹവും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ മഴ എങ്ങനെയാണ് പെയ്യുന്നത് എന്ന് ഇന്ന് ശാസ്ത്രീയമായി നമ്മുടെ മുമ്പിൽ വിശദീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് അവിടെയും നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. ഒരു നിശ്ചിത ഡിഗ്രി താപമായി കഴിഞ്ഞാൽ വെള്ളത്തിന് നീരാവിയാകാനുള്ള ശേഷിയും ആ നീരാവി അന്തരീക്ഷത്തിലേക്ക് ഉയരാനുള്ള കഴിവും അത് അന്തരീക്ഷത്തിൽ ഘനീഭവിച്ചിട്ട് പിന്നീട് മഴയായി തിമിർത്ത് പെയ്യാനുള്ള ഒരു വലിയ പ്രാപഞ്ചികമായൊരു പ്രതിഭാസം എന്നൊക്കെ നമ്മൾ പറയാവുന്ന ഒരു കാര്യം, അതിനു പിന്നിലുമുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ ആലോചിച്ചു നോക്ക്. മാത്രമല്ല, ആകാശത്തേക്ക് ഉയരുമ്പോൾ മഴയുടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ നീരാവി ആകാശത്തേക്ക് ഉയരുമ്പോൾ വെള്ളത്തിൻ്റെ മൗലികമായ ഘടന മാത്രമാണ് ഉയരുന്നത്. അതും അതിലൊരു വലിയ അത്ഭുതമാണ്. വെള്ളത്തിൻ്റെ മൗലികമായ ഘടന മാത്രമാണ് ഉയരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമുദ്രത്തിൽ നിന്ന് ആകാശത്തേക്ക് നീരാവിയായിട്ടും മഴവെള്ളം അല്ലെങ്കിൽ വെള്ളം ഉയർന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിനകത്ത് കടലിൻ്റെ വെള്ളം ഉപ്പുരസമുള്ളതാണ്. പക്ഷേ ആ നീരാവിയായി പെയ്ത് അല്ലെങ്കിൽ പിന്നെ പൊങ്ങിപ്പോകുന്ന ആ നീരാവി ഘനീഭവിച്ച് അത് മഴയായി വർഷിക്കുമ്പോൾ അത് ഉപ്പുരസത്തോടു കൂടിയല്ല വർഷിക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, സമുദ്രത്തിൽ നിന്ന് ഉയരുന്ന നീരാവി അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തേക്ക് ഉയർത്തുന്നത് ജലകണികയുടെ മൗലികമായ ഘടനകളെ അല്ലെങ്കിൽ ഘടകങ്ങളെ മാത്രമാണ് ആകാശത്തേക്ക് ഉയർത്തുന്നത് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച്? ഖുർആൻ എത്ര ഉയർന്ന ഒരു ചോദ്യമാണ് നമ്മോട് ചോദിക്കുന്നത്. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തി ചിന്തിച്ചിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. ആകാശ മേഘവാ മേഘപാളികളിൽ നിന്ന് അത് നിങ്ങൾക്ക് ഇറക്കിത്തരുന്നത് നാമാണോ, അതല്ല നിങ്ങൾ തന്നെ ഇറക്കുന്നതാണോ, അതോ നാമാണോ മേഘപാളികളിൽ നിന്ന് നിങ്ങൾക്ക് ജലധാര ഇറക്കിത്തരുന്നത് എന്ന് ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. അടുത്ത വചനം വിശുദ്ധ ഖുർആൻ അടുത്ത് ചോദിക്കുന്ന കാര്യം, ലൗ നശാഉ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ മഴ ഉപ്പ് മഴയാകുമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ വെള്ളം നിങ്ങൾക്ക് ഉപ്പ് രസമുള്ള വെള്ളമാകുമായിരുന്നു. സമുദ്രത്തിൽ നിന്ന് അന്ത അറ്റം കണ്ടെത്താത്ത സമുദ്രത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന നീരാവിയോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ജന ജലകണികകളുടെ മൗലികമായ ഘടന മാത്രം അല്ലെങ്കിൽ ഘടകങ്ങൾ മാത്രം ഉയർത്തുന്നതിലൂടെ ഉപ്പുമഴയല്ല നിങ്ങൾക്ക് വർഷിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള ശുദ്ധജലമാണ്. ഉപ്പുമഴയാണ് വർഷിക്കുന്നത് എങ്കിൽ ഒരാളുടെ ജീവജലത്തെ മാത്രമല്ല ബാധിക്കുക, ഈ പ്രപഞ്ചത്തിലുള്ള കൃഷിയിടങ്ങളെ വരെ ബാധിക്കാവുന്ന വളരെ അപകടകരമായ പ്രവണതയായിരിക്കും അതിലൂടെ സൃഷ്ടിക്കപ്പെടുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ വഴിയൊരുക്കുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമുക്ക് മുമ്പിൽ പെയ്തിറങ്ങുന്ന മഴയിലുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. ഒരു വിശ്വാസി അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മഴ അവന്റെ ജീവിതത്തിലേക്കുള്ള ജീവജലം കൂടിയാണ്. ഭൂമിയുടെ എഴുപത് ശതമാനം ജലമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്, അല്ലാഹു അല്ലദീ യുർസിലു റിയാഹ ഫതുസീറു സഹാബൻ വയബ്സുതുഹു ഫിസ് സമാഇ കൈഫ യശാഉ വയജ്അലുഹു കസഫൻ കിസഫൻ ഫതറൽ വദ്ക യഖ്റുജു മിൻ ഖിലാലിഹി ഫഇദാ അസ്വാബ ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അള്ളാഹു കാറ്റിനെ അയക്കുന്നു, ആ കാറ്റ് മുഖേന മേഘത്തെ അവൻ ആകാശത്ത് അത് വിശാലമാക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്ന ഇടങ്ങളിലേക്ക് അതിനെ വികസിപ്പിക്കുന്നു, അതിനെ മേഘപാളികളാക്കുന്നു. ഫതറൽ വദ്ക യഖ്റുജു മിൻ ഖിലാലിഹി, അങ്ങനെ ആ മേഘപാളികൾക്കിടയിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന ഇടങ്ങളിലേക്ക് മഴ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ മനുഷ്യർ സന്തി സംതൃപ്തരാകുന്നു എന്ന് ഖുർആൻ സൂറത്തുർ റൂമിൽ പറയുന്നുണ്ട്. വ ഇൻ കാനൂ മിൻ ഖബ്ലി അൻ യുനസ്സില അലൈഹിം മിൻ ഖബ്ലിഹി ലമുബ്ലിസീൻ. അങ്ങനെ മഴ വർഷിക്കുന്നതിന് മുമ്പ് കൊടുഞ്ചൂടിൽ അവർ നിരാശപ്പെട്ട് അവർ മഴയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഴ വർഷിക്കുന്നത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫൻദുർ ഇലൻ ഇലാ ആസാരി റഹ്മത്തില്ലാഹി കൈഫ യുഹീൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹീൽ മൗത വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ ആസാറുകളെ കുറിച്ച് അവന്റെ റഹ്മത്തുകളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എത്ര സുന്ദരമായിട്ടാണ് വരണ്ട് കിടക്കുന്ന ഭൂമിയെ അവൻ പച്ചപ്പുതപ്പണിയിക്കുന്നത്, അവൻ ജീവസുറ്റതാക്കുന്നത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു വേനൽക്കാലം, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരണ്ടുണങ്ങിക്കിടന്ന, അതുപോലെ തന്നെ അസഹനീയമായ ഒരു അന്തരീക്ഷത്തിൽ വരണ്ടുണങ്ങിക്കിടന്ന പർവ്വതനിരകൾ നമ്മൾ ഇന്ന് നമ്മുടെ ദൃഷ്ടി അങ്ങോട്ടൊന്ന് അയച്ചു കഴിഞ്ഞാൽ പച്ചപ്പുതപ്പണിഞ്ഞ് ജീവസുറ്റതായി കാണാം. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇന്നദാലിക്കല്ല മുഹീൽ മൗത്ത, അതുപോലെ വരണ്ട് കിടക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് പർവ്വതനിരകളെ ഒരു മഴ വർഷിച്ചുകൊണ്ട് അതിനെ ജീവസുറ്റവനാക്കാൻ കഴിയുന്ന അള്ളാഹുവിന് തീർച്ചയായിട്ടും മരിച്ചവരെ ജീവിപ്പിക്കാനും കഴിയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മഴ നമ്മെ സംബന്ധിച്ചിടത്തോളം ദൃഷ്ടാന്തമാണ്. മഴ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ജീവജലം കൂടിയാണ് നൽകുന്നത്. മാത്രമല്ല, മഴ നമ്മുടെ ആഹാരം കൂടിയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, അവലം യറു അന്നാ നസൂഖുൽ മാഅ ഇലൽ അർദിൽ ജുറുസി ഫനുഖ്രിജു ബിഹി ദർഅൻ തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. അവർ കാണുന്നില്ലേ ഞാൻ മഴ വെള്ളമൊഴുക്കുന്നത് എവിടേക്ക്? വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് നാം വെള്ളം ചാലിട്ടൊഴുക്കുന്നത് അവർ കാണുന്നില്ലേ? എന്നിട്ട് അതിൽ നിന്ന് അവർ അവർക്കാവശ്യമായ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നു. മാത്രമല്ല അവരുടെ മൃഗങ്ങളും അവരും അതിൽ നിന്ന് ഭക്ഷിക്കുന്നു. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. മറ്റിടത്ത് ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷി ചെയ്യുന്ന, നിങ്ങൾ വിളയിറക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ മുളപ്പിക്കുന്നത്, അതല്ല നിങ്ങളുടെ കൃഷിയിടത്തെ നാമാണോ മുളപ്പിക്കുന്നത് എന്ന് അല്ലാഹു ചോദിക്കുന്നുണ്ട്. ലൗ നശാഉ ലജഅൽനാഹു ഹുതാമൻ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ ഉണങ്ങിയ ഉണങ്ങിയ താളുകളാക്കി മാറ്റാൻ നമുക്ക് കഴിയുമായിരുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഫളലൽതും തഫക്കഹൂൻ, അങ്ങനെ നിങ്ങൾ നിരാശപ്പെടാനും പരിതപിക്കാനും അങ്ങനെ നിങ്ങൾ കടക്കാരായി എന്ന് വിലപിക്കാനും നിങ്ങൾ എല്ലാ ആശയറ്റവരായി എന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാനുമൊക്കെ വഴിയൊരുക്കുന്ന വിധത്തിൽ അതിനെ ഹുത്താമാക്കാൻ അല്ലെങ്കിൽ അതിനെ ആ ഉണങ്ങിയ ഏതോ അർത്ഥത്തിലുള്ള താളുകളാക്കുവാൻ അള്ളാഹു കഴിവുറ്റവനാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ വിളയിറക്കുമ്പോൾ ആ വിളയിറക്കുന്ന നിങ്ങളുടെ വിത്തുകളെ നിങ്ങളുടെ കൃഷിഭൂമിയിൽ മുളപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്കറിയാം, ആ മുള പൊട്ടുന്നതൊക്കെ വേറെ തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മളൊരു കൃഷി, നമ്മളേതെങ്കിലും സാധാരണഗതിയിൽ നമ്മൾ വിത്ത് വാങ്ങിക്കഴിഞ്ഞാൽ വരണ്ട് കിടക്കുന്ന മണ്ണിനെ പോലും അടർത്തി മാറ്റിയിട്ട് നിങ്ങൾ നാമ്പെടുത്ത് വരുന്ന പച്ചക്കറിയിലെ ചെറിയ വിത്താണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ നാമ്പെടുത്ത് വരുന്ന വിത്ത് വളരെ സോഫ്റ്റാണ്. നിങ്ങളുടെ വിരല് തട്ടിയാൽ പോലും ആ സോഫ്റ്റായ അതിൻ്റെ ആ മുകുളങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ നാമ്പെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് അത് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നശിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആ മണ്ണിനെ അടർത്തി മാറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര സുന്ദരമായിട്ടാണ് മണ്ണിൽ നിന്ന് നമ്മൾ നിക്ഷേപിക്കുന്ന വിത്തിനെ മുളപ്പിച്ചെടുക്കുന്നത് എന്ന് ഖുർആൻ നമ്മോട് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ അതല്ല നാമാണോ അതിനെ മുളപ്പിക്കുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. മറ്റിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഹുവല്ലദീ അൻസല മിനസ്സമായി, ഞാൻ ഓതി വെച്ച ആയത്ത് അതാണ്, ഹുവല്ലദീ അൻസല മിനസ്സമായി മാഅൻ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് വെള്ളം മനെ മഴ വർഷിപ്പിക്കുന്നു, വെള്ളം വർഷി വർഷിപ്പിക്കുന്നു, അതിൽ നിങ്ങൾക്ക് ശറാബ് വെള്ളമുണ്ട്. അതുപോലെ തന്നെ വമിൻഹു ഷജറൻ, നിങ്ങൾക്കതിൽ ചെടികളുമുണ്ട്. ആകാശത്തിൽ നിന്ന് വർഷിക്കുന്ന മഴയിൽ നിങ്ങൾക്ക് ശറാബുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളമുണ്ട്, നിങ്ങൾക്കുള്ള ചെടികളുണ്ട്. ഫിഹി തുസീമോൻ, നിങ്ങളുടെ കാലികൾക്ക് മേയാനുള്ള ചെടികളുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് യുൻബിത്തു ലക്കും ബിഹി സർഅ, അതുവഴി അവൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായ വിളവുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള സഹായം അള്ളാഹു നൽകുന്നു. അവൻ അതിനെ മുളപ്പിക്കുന്നു. വസ്സൈത്തൂന, ഒലീവ് ചെടികളെ, വന്നഖീല, ഈത്തപ്പനകളെ, വല്ലഗ്നാബ, മുന്തിരിവള്ളികളെ, വമിൻ കുല്ലി സമറാത്ത്, എല്ലാവിധ പഴവർഗ്ഗങ്ങളെയും. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ മഴയോടൊപ്പം കൃഷി അല്ലെങ്കിൽ മഴയോടൊപ്പം ആഹാരം എന്ന് പറഞ്ഞാൽ മഴയിൽ മന്ന വരുന്ന പോലെ സെൽവ വരുന്ന പോലെ ഏതോ അർത്ഥത്തിൽ ആ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ആഹാരം ഇറങ്ങുന്നു എന്നുള്ളതല്ല. നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തരുന്നത്, നിങ്ങൾക്ക് മണ്ണ് പാകപ്പെടുത്തി തരുന്നത്, നിങ്ങൾക്ക് വിത്ത് മുളപ്പിച്ച് തരുന്നത് ഈ വർഷിക്കുന്ന മഴക്കിടയിൽ, അതുപോലെ തന്നെ പാകപ്പെടുത്ത മണ്ണിനിടയിൽ, മുളപ്പിക്കാനുള്ള വിത്തിനിടയിൽ നമുക്കും ഒരു ധർമ്മമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ കൂടിയാണ് അള്ളാഹു. അത്രമാത്രമാണ് അള്ളാഹു പറഞ്ഞത്. മണ്ണ് ഇറക്കുന്നു, സെൽവ ഇറക്കുന്നു എന്നുള്ളതല്ല. ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നു, മുത്തിത്തിനെ അവൻ മുളപ്പിക്കുന്നു, മണ്ണിനെ നിങ്ങൾക്ക് പാകപ്പെടുത്തി തരുന്നു എന്ന് പറഞ്ഞാൽ മഴ വർഷിക്കുന്ന ഘട്ടത്തിൽ നമുക്കും അതിനോട് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അന്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നെ ഖുർആൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ കഴിക്കുന്ന അന്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? സൂറത്ത് പിന്നെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബ. അവർ കഴിക്കുന്ന അന്നത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോ നേരവും ഭക്ഷണം കഴിക്കാറുണ്ടല്ലോ, ആ അന്നത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് അന്നാ സബബ്നൽ മാഅ സബ്ബ, നാമാണ് അതിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തത്. സുമ്മ ശഖഖനൽ അർള ശഖ, പിന്നീട് ഞാനാണ് ആ ഭൂമിയെ പിളർത്തിയത്. ഫ അൻബത്നാ ഫീഹാ ഹബ്ബ, പിന്നെ ഞാനാണ് അതിലെ ധാന്യമണികളെ മുളപ്പിച്ചത്. പിന്നെ ഇനബ, മുന്തിരിവള്ളികളെ, വ ഖളബ, പച്ചക്കറികളെ, വ സൈത്തൂന, അതുപോലെ തന്നെ ഒലീവ് മരങ്ങളെ, അതുപോലെ തന്നെ വ നഖല, ഈത്തപ്പനങ്ങളെ, വ ഹദായിക ഉൽബ, തിങ്ങി നിൽക്കുന്ന ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളെ, വ ഫാക്കിഹത്ത, പഴവർഗ്ഗങ്ങളെ, വ അബ്ബ, അതുപോലെ തന്നെ പുല്ല് പുൽക്കൊടികളെ, മത്താഅല്ലക്കും വലിയ അന്നാമിക്കും, നിങ്ങൾക്കുള്ള ആഹാരമാണത്, നിങ്ങളുടെ കാലികൾക്കുള്ള ആഹാരമാണത്. അപ്പൊ ആകാശത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുക മാത്രമല്ല അള്ളാഹു ചെയ്തത്, അതിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അതുവഴി ഇസ്ലാമിക സമൂഹത്തോ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട നിർവഹിക്കാനുള്ള ധർമ്മത്തെക്കുറിച്ച് കൂടി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ മഴ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അനുഗ്രഹമാണ് എന്ന് പറയുന്നത് ജീവജലം എന്നുള്ള അർത്ഥത്തിൽ അനുഗ്രഹമാണ്, ചിന്തിക്കാനുള്ള ദൃഷ്ടാന്തം എന്ന അർത്ഥത്തിൽ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിൽ നമുക്കും അതിനോട് നീതി പുലർത്തുക എന്ന അർത്ഥത്തിൽ നമുക്കും ഒരുപാട് കാര്യങ്ങൾ അനുഗ്രഹവുമായി ബന്ധപ്പെട്ട് നിർവഹിക്കാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലുമാണ്. മണ്ണുണ്ട്, അതുപോലെ തന്നെ മഴയുണ്ട്.
അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മുളപ്പിക്കാൻ നാഥൻ സന്നദ്ധമാണ്. കൃഷി ചെയ്യുക എന്ന് പറയുന്നതും മഴയോട് നമ്മൾ ചെയ്യേണ്ടുന്ന നീതിയാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇൻ ഖാമത്തി സാഅത്തു, നമ്മളെപ്പോഴും പറയാറുള്ള ഹദീസാണ്, വഫീ യദി അഹദിക്കും ഫസീല, ആരെങ്കിലും അന്ത്യദിനത്തിന്റെ മുമ്പേ അയാളുടെ കയ്യിൽ ഒരു ചെടി വന്നാൽ, അന്ത്യദിനമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ത്യദിനത്തിന്റെ മുമ്പേ ഒരാളുടെ കയ്യിൽ ഒരു ചെടി വന്നാൽ ഫഇൻ ഇസ്തതാഅ അല്ലാ തഖു അല്ലാ തഖൂമ ഹത്താ യഗ്രിസഹാ ഫല്യഗ്രിസഹാ, അയാൾ അത് നട്ടിട്ടേ എഴുന്നേൽക്കാവൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഹസനായ ഒരു ഹദീസ് നമുക്ക് കാണാവുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ മഴയോട് നമ്മളൊരു കാഴ്ചക്കാരെ പോലെയാണോ നിൽക്കേണ്ടത്? ഒരു കാഴ്ചയും കാണാതെയാണോ നിൽക്കേണ്ടത്? മഴയോട് നമ്മുടെ ഫിക്ർ കൊടുക്കണം, മഴയിൽ നമ്മുടെ ദിക്ർ ഉണ്ടാകണം, മഴയിൽ നമ്മുടെ അമലും ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. മഹാനായ ഷഹീദ് സയ്യിദ് ഖുത്ബ് ഒരിക്കൽ മഴയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യർ അശ്രദ്ധരായി കടന്നു പോകുന്ന മറ്റൊരു പ്രാപഞ്ചിക പ്രതിഭാസമാണ് മഴ. മനുഷ്യർ അശ്രദ്ധമായി കടന്നു പോകുന്ന മറ്റൊരു പ്രാപഞ്ചിക പ്രതിഭാസമാണ് മഴ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അത് കണ്ണിന് വിരുന്നാണ്, കരളിന് പാഠമാണ്, ചിന്തകൾക്ക് മേയാൻ വിശാലമായ മേടുകളാണ് യഥാർത്ഥത്തിൽ മഴ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോ മഴയുമായി ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഴ പെയ്യുന്നു, വെള്ളം മുമ്പത്തേതുപോലെയല്ല, വെള്ളം നമ്മൾ ഉപയോഗിക്കാതെ തന്നെ അത് കടലിലേക്ക് എത്തുകയാണ്. വെള്ളത്തിന് ഭൂമിയിലേക്ക് പോലും ഇറങ്ങാനുള്ള അവസരം ആധുനിക നാഗരികത നമ്മുടെ ജീവിതക്രമം നിരാകരിച്ചു എന്നുള്ള ഒരവസ്ഥ കൂടിയുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. മഴ പെയ്യുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം ചിന്തിക്കുക ദുരിതത്തെക്കുറിച്ചാണ്. നമ്മൾ മഴ ചെയ്യും പെയ്യുമ്പോൾ ആദ്യം ദുരിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്, മഴ പെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ മണ്ണുമായും മഴയുമായും ബന്ധപ്പെട്ട് ചിന്തിക്കാത്തതിൻ്റെ പേരിലും നമ്മൾ അതുമായി ബന്ധപ്പെട്ട സമീപനങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ പേരിലുമാണ് മഴ പെയ്യുമ്പോൾ നമ്മൾ മഴ സൃഷ്ടിക്കുന്ന ദുരിതത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും മാത്രം ചിന്തിക്കേണ്ടി വരുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെടി പോലും ആ മഴ പെയ്യുന്ന മണ്ണിൽ നമ്മുടെയൊക്കെ ജനാലയിലൂടെ അല്ലെങ്കിൽ ജനൽപ്പാളികളിലൂടെ നമ്മൾ പുറത്ത് കാണുന്ന അള്ളാഹു അമൂല്യമായി തന്ന, അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് മണ്ണ് തന്നിട്ട് മൂന്ന് വർഷത്തോളം അയാൾ അത് അതിനെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, അതിനെ അയാൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് കൃഷി ചെയ്യുന്നവനാണ് എന്നുള്ള ഹദീസ് വരെയുണ്ട്. അത്രമാത്രം മണ്ണിനോട് മനുഷ്യന് ധർമ്മമുണ്ട്, മണ്ണും മനുഷ്യനും തമ്മിൽ ബന്ധമുണ്ട്, മണ്ണിനോട് ബാധ്യതയുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ചെടി പോലും നടാറില്ല. പക്ഷെ നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയുടെ കാലത്ത് നമ്മൾ ടെറസിന് മുകളിൽ നടക്കുന്ന പച്ചക്കറി കൃഷി നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും. പക്ഷെ തൊട്ട് മുമ്പിലുള്ള മണ്ണിൽ നമ്മളാരും കൃഷി ചെയ്യാറുമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഴയെ മഴയായി കാണുന്നതിനപ്പുറം മഴയുമായി ബന്ധപ്പെട്ട ഇത്തരം ഒരുപാട് ഘടകങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. കേരളം എന്ന് പറയുന്നത് ഇന്നൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കോഴി മുതൽ നമ്മൾ പറയാറുണ്ട് കോഴി മുട്ട വരെ, കോഴി മുട്ട മുതൽ കോഴി കാഷ്ടം വരെ ഇവിടുന്നല്ല, തമിഴ്നാട്ടിൽ നിന്ന് വന്നാലേ കാര്യങ്ങൾ നടക്കൂ. അതുപോലെ തന്നെ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വന്നാലേ കാര്യങ്ങൾ നടക്കൂ. അതുപോലെ തന്നെ അരി ആന്ധ്രയിൽ നിന്ന് വന്നാലേ കാര്യങ്ങൾ നടക്കൂ. നമ്മുടെ മണ്ണുമായി അത് മാത്രമല്ല, ഇന്ന് ഇവിടെ തൊഴിലെടുക്കാനുള്ള ആളുകൾ ഇതര സംസ്ഥാനത്തിൽ നിന്ന് വന്നാലേ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. അതിനപ്പുറത്തേക്കുള്ള നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന നിഅമത്തുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഗത്ത് നിന്നും ഗൗരവപ്പെട്ട ആലോചനകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. മഴ ബാധ്യത മാത്രമല്ല, മഴ നമുക്ക് വലിയ സാധ്യതയാണ്. അത് ബാധ്യതയാകുന്നത് നാം മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മനുഷ്യരുടെ ആർത്തിയും ആസക്തിയും സുന്ദരമായ പ്രകൃതിക്ക് മേൽ പലപ്പോഴും നടത്തിയ കയ്യേറ്റമാണ് നമുക്ക് മഴ പെയ്യുമ്പോൾ പോലും ചില ഘട്ടത്തിലെങ്കിലും ഭയപ്പെടേണ്ടതായിട്ട് വരുന്നത്. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്. ആ ബ്ലഡ് സർക്കുലേഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരം നമുക്ക് ചലിപ്പിക്കാനും അതുപോലെ തന്നെ ജീവസുറ്റവരായി നമുക്ക് ജീവിക്കാനും ഒക്കെ പറ്റുന്നത്. എൻ്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിനകത്ത് ബ്ലഡ് സർക്കുലേഷൻ നിലച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്ത് ചലനമറ്റു പോവുക എന്നുള്ളത് സ്വാഭാവികമായ പ്രക്രിയയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിക്കകത്തുള്ള ബ്ലഡ് സർക്കുലേഷനാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ നീരൊഴുക്ക് എന്ന് പറയുന്നത്. ഭൂമിക്കകത്തുള്ള നാഡീവ്യൂഹങ്ങളാണ് നമ്മുടെ ഭൂമിക്കകത്തുള്ള സമുദ്രങ്ങളും അതുപോലെ തന്നെ ജലധാരകളും അതുപോലെ തന്നെ അരുവികളും അതുപോലെ തന്നെ കുളങ്ങളും എന്നൊക്കെ പറയുന്നത്. മനുഷ്യന്റെ ആർത്തിയും ആസക്തിയും വർദ്ധിപ്പിച്ചപ്പോൾ അതിനെങ്ങനെ അവർക്ക് വളരെ നന്നായിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗപ്പെടുത്താം എന്നിടത്താണ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകാറുള്ളത്. മുമ്പത്തെ കാലം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, കുളങ്ങൾ ധാരാളം, ഒരു പറമ്പിൽ തന്നെ ധാരാളം കുളങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ അതിന്റെ സ്ക്വയർ ഫീറ്റ് വാല്യൂ ഇട്ടപ്പോൾ വെള്ളത്തിനല്ല, നീരൊഴുക്കിനല്ല, നീർക്കെട്ടിനല്ല, അതുപോലെ തന്നെ ജലധാരക്കല്ല നമ്മൾ വിലയിട്ടത്. നമ്മളാ പറയുന്ന സ്ക്വയർ ഫീറ്റിനകത്ത് യൂട്ടിലൈസ് ചെയ്യാവുന്ന സ്പേസിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്ക ചിന്തിച്ചത്. ഇതുൾപ്പെടുന്ന ഒരു ആവാസ വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. മുമ്പ് അങ്ങനെയുള്ള കുളങ്ങൾ ഒരു കൃഷിപ്പറമ്പിൽ തന്നെ ധാരാളം കുളങ്ങൾ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. മാത്രമല്ല, നമ്മുടെ കൊച്ചു കുട്ടിക്കാലത്ത് അമ്പലക്കുളമുണ്ട്, പള്ളിക്കുളമുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് കുളമുണ്ട്. പഞ്ചായത്തൊക്കെ മൊത്തം കുളമായതുകൊണ്ട് ഇപ്പോ അത്തരം സംഗതികളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരം മനുഷ്യന്റെ നിലനിൽപ്പ് ഒരു ലോങ് ടൈം പദ്ധതി, മനുഷ്യ സമൂഹത്തിന്റെ എംപവർമെന്റ്, അവരുടെ പരിസ്ഥിതി, അവരുടെ ആവാസ വ്യവസ്ഥ എന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മൊത്തം സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടങ്ങളിലെല്ലാം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചത്തിന്റെ ഒരു താളത്തിനൊത്ത് പ്രപഞ്ചത്തിന് മുന്നോട്ട് പോകുന്നിടത്ത് മനുഷ്യന്റെ ആർത്തിയും ആസക്തിയും എവിടെ വിഘാതമായി നിന്നോ അവിടെ നിന്നാണ് പ്രപഞ്ചത്തിന്റെ താളപ്പിഴകൾ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നമുക്കുണ്ടാകേണ്ടതാണ്. അത് മണ്ണിട്ട് നികത്തുന്നിടത്താണ്, അത് മാലിന്യം വഴി നശിപ്പിക്കുന്നിടത്താണ്. മഴ പെയ്യുമ്പോൾ മനുഷ്യർക്ക് ആവശ്യമായ മഴ വർഷിക്കുമ്പോൾ അതിന് നിൽക്കാനുള്ള ഇടം നമ്മൾ നിരാകരിച്ചപ്പോഴാണ്, അതിനെ ഒഴുകാനുള്ള ഇടം നമ്മൾ നിരാകരിച്ചപ്പോഴാണ്, അതിനെ താഴാനുള്ള സ്പേസും നീർക്കെട്ടുകളും നമ്മൾ നിരാകരിച്ചപ്പോഴാണ് അവൾ നമ്മൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് അത് തള്ളിക്കയറി വരാൻ തുടങ്ങിയത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ കടലിലേക്ക് എത്തുന്നതിന് മുമ്പ് മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തെ നമുക്ക് ചൂടുള്ള ഒരു അന്തരീക്ഷം കൂടാൻ, ഈർപ്പം നഷ്ടപ്പെടാൻ, ആ ഈർപ്പം നഷ്ടപ്പെടാനുള്ള കാരണം ഇറങ്ങാനുള്ള എല്ലാ അവസരവും നമ്മൾ നിരാകരിച്ച്, മുകളിലും കോൺക്രീറ്റ് ആണ്, താഴെയും കോൺക്രീറ്റ് ആണ്, അതുപോലെ തന്നെ നീർച്ചാലുകളെല്ലാം യഥാർത്ഥത്തിൽ അടക്കപ്പെട്ടതാണ്. അപ്പൊ നേരെ കടലിലേക്ക് പോകുന്നതോടുകൂടി മനുഷ്യവാസത്തിന് അനുയോജ്യമായ സ്വഭാവത്തിലുള്ള ജലധാരകൾ നിരാകരിക്കപ്പെടുന്നിടത്താണ് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ മഴയെക്കുറിച്ച് പറയുമ്പോൾ പ്രകൃതിയുടെ അത്തരത്തിലുള്ള താളാത്മകതയ്ക്ക് വിഘാതം വരുന്നിടത്താണ് പലപ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ നിയമത്തെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തന്നെ പരീക്ഷണോപാധിയായിട്ട് നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരേണ്ടത്. ഇപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അർജുനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അർജുൻ മാത്രമല്ല കേട്ടോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യ ജീവനൊക്കെ ഒരുപോലെ വാല്യൂ ഉണ്ട്. അർജുനെ പോലെ തന്നെ നിരവധി മനുഷ്യർ ഏതാണ്ട് ആ വഴിയോരത്ത്, ആ ഒരു താഴ്വാരത്ത് ഒരു കൊച്ചുകട നടത്തിയിരുന്ന ഒരു കുടുംബം ഒന്നടങ്കം മണ്ണിലാണ്. ആ കുടുംബത്തിന്റെ ഒക്കെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. നാഥൻ അവർക്കെല്ലാം ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഒരു മുൻകാഴ്ച എന്താണ്? അവിടെ വാഹനം നിർത്താനും അവിടെ ഒന്ന് മയങ്ങാനും അവിടെ ഒന്ന് വിശ്രമിക്കാനും കഴിയുന്ന സുന്ദരമായൊരു ഇടമാണല്ലോ അത്. അതായത് ഒരു മലഞ്ചെരുവാണ്, അതിൻ്റെ താ താഴ്വാരത്തു കൂടെ ഒരു റോഡാണ്. അതുപോലെ തന്നെ ആ റോഡിന് താഴെ ഗംഗാ ഗംഗാവാലി പുഴ ഒഴുകുകയാണ്. അതിൻ്റെ എത്ര സുന്ദരമായ കാഴ്ചയാണ്. ഇതാണ് പ്രപഞ്ചത്തിന്റെ ഘടന എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഇത് താളം തെറ്റുമ്പോഴാണ് മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇത് മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ആകാശത്തിന് അതിന്റെ ധർമ്മമുണ്ട്, ഭൂമിക്ക് അതിന്റെ ധർമ്മമുണ്ട്, ഭൂമിയിലെ പർവ്വതങ്ങൾക്ക് അതിന്റെ ധർമ്മമുണ്ട്, അരുവികൾക്ക് അതിന്റെ ധർമ്മമുണ്ട്, പുഴകൾക്ക് അതിന്റെ ധർമ്മമുണ്ട്. അതെല്ലാം മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചാണ്. ഖലഖലക്കും മാഫിൽ അർളി ജമിയ, ഭൂമിയിലുള്ളതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ കേന്ദ്രീകൃതമായി സൃഷ്ടിച്ചതാണ്, മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഇതെല്ലാം മനുഷ്യ സമൂഹത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ ആവാസ വ്യവസ്ഥയാണ്. പക്ഷെ എല്ലായിടത്തും എല്ലായിടത്തും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് കുലു വശ്റബു എന്ന് അള്ളാഹു പറഞ്ഞു. തിന്നണം കുടിക്കണം, തിന്നരുത് കുടിക്കരുത് എന്നല്ല പറഞ്ഞത്. വലാ തുസ്രിഫു, പക്ഷെ നിങ്ങൾ അതിര് കടക്കാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും മിതത്വം എന്ന് പറയുന്നത് പ്രധാനമാണ്. അപ്പൊ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അതെല്ലാം അവതാളത്തിലാകുമ്പോഴാണ്, അവതാളത്തിലാകുന്നിടത്തും മനുഷ്യരുടെ കിടങ്ങൾക്കും മനുഷ്യരുടെ ഇടപെടലുകൾക്കും ചെറുതല്ലാത്ത പങ്കുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ദഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിലെ ഒരുപാട് പ്രതിഭാസങ്ങൾക്ക് മുമ്പിൽ കാഴ്ചക്കാരാവുകയല്ല, ആ പ്രതിഭാസങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, അതുപോലെ തന്നെ അത് മനുഷ്യന് നൽകുന്ന നിയമത്തുകളെ കുറിച്ച് ആലോചിക്കാൻ, അതിന് ശുക്ർ പറയാൻ, അതിനെക്കുറിച്ച് ഫിക്ർ രൂപപ്പെടുത്താൻ, അതിൻ്റെ അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലാൻ, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ അമാനത്തുകൾ നിർവഹിക്കാൻ എല്ലാവരും നമ്മൾ മുന്നോട്ട് വരേണ്ടതാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് ഇത്തരം സന്ദർഭങ്ങളിൽ അന്തരീക്ഷം ഉരുണ്ടുകൂടുമ്പോഴൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വസ്ഥനാകാറുണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തിൽ റീഹു ഖാല അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബിഹി വ അഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉർസിലത് ബിഹി. കാറ്റടിച്ചാൽ, അതുപോലെ തന്നെ കർമേഘങ്ങൾ ഇളങ്ങി തുടങ്ങിയാൽ, കാറ്റടിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, നാഥ നീ നിന്നോട് ഞാൻ അതിന്റെ ഖൈറ് ചോദിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കാറ്റടിക്കുമ്പോൾ അള്ളാഹിന്റെ റസൂൽ ദുആ ചെയ്യാൻ. പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ഏത് ചേഞ്ചും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്സംഗമായി നോക്കിക്കാണേണ്ടവനല്ല. അതിലവൻ അള്ളാഹുവിനോട് ചേർന്ന് നിന്ന് അതിനെ നോക്കിക്കാണണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് കാറ്റടിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ഇന്നാ അസ്അലുക ഖൈറഹ, ഞാൻ അതിന്റെ നന്മ നിന്നോട് ചോദിക്കുന്നു, വ ഖൈറ മാ ഫീഹ, അതിനകത്തുള്ള നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു നാഥ, വ ഖൈറ മാ ഉർസിലത് ബിഹി, ആ കാറ്റും കോളും കൊണ്ടുവരുന്ന നന്മ എന്താണോ ആ നന്മ ഞാൻ ചോദിക്കുന്നു നാഥ. ആ കാറ്റിന്റെ തിന്മയെക്കുറിച്ച് നിന്നോട് ഞാൻ ശരണം തേടുന്നു നാഥ, ആ കാറ്റിലുള്ള തിന്മയെക്കുറിച്ച് നിന്നോട് ഞാൻ ശരണം തേടുന്നു നാഥ, ആ കാറ്റുവഴി സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിന്നോട് ഞാൻ ശരണം തേടുന്നു നാഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാറ്റും കോളും വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വഇദാ തഖയ്യലത്ത് സമാ, ആകാശം ഉരുണ്ടുകൂടിയാൽ, തഗയ്യറ ലൗനഹു, ആകാശത്തിന്റെ നിറം മാറിയാൽ, വഖറജ വദഖല വഅഖ്ബല വഅദ്ബറ, അള്ളാഹുവിന്റെ റസൂൽ മുന്നോട്ടും പിന്നോട്ടും അള്ളാഹുവിന്റെ റസൂൽ അകത്തേക്കും പുറത്തേക്കും അസ്വസ്ഥനായി നടക്കാറുണ്ടായിരുന്നു. മേഘവാളികൾ ഉരുണ്ടുകൂടിയാൽ, അന്തരീക്ഷത്തിന്റെ നിറം മാറ്റം കണ്ടാൽ അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വസ്ഥനാകാറുണ്ടായിരുന്നു. ആ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാറുണ്ടായിരുന്നു. ഫഇദാ മത്തർ ഫൈദാ മത്തറത്ത്, അങ്ങനെ മഴയങ്ങ് പെയ്തിറങ്ങിക്കഴിഞ്ഞാൽ ശുര്യ അൻഹു, അള്ളാഹുവിന്റെ റസൂൽ സന്തോഷിക്കും. മഴ പെയ്തിറങ്ങുന്നത് വരെ ആകാശത്ത് കാണുന്ന മേഘവാളികളും കാർമേഘവാളികളും മഹാനായ പ്രവാചകന്റെ മുഖത്വം മേഘാവൃതമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഫഅറഫ്തു ദാലിക ഫി വജ്ഹിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ഞാൻ കണ്ടു. കാലത്ത് ആയിഷ ആയിഷ പറയുന്നു, ഫസഅൽതുഹു, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ലഅല്ലഹു യാ ആയിഷ, ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലഅല്ലഹു യാ ആയിഷ കമാ ഖാല ഖൗമു ആദ്, ആദ് സമൂഹത്തെ നശിപ്പിക്കുന്നതിന് മുമ്പും അന്തരീക്ഷം ഇങ്ങനെ മാറിയിട്ടുണ്ടോ? അന്തരീക്ഷം ഏകാവൃതമായപ്പോൾ അവർ വിചാരിച്ചത് ഫലമ്മാ റഅഹു ആരിള മുസ്തഖ്ബില ഔദിയതഹും ഖാലു ഹാദാ ആരിള മുംതറിന, അവർ വിചാരിച്ചത് വലിയ ചൂടിനും അതുപോലെ തന്നെ അസ്വസ്ഥതക്കും ശേഷം ഞങ്ങൾക്കിതാ പേമാരി വരുന്നു എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ആ മേഘാവൃതമായ അന്തരീക്ഷത്തിലാണ് അവരുടെ നാശം യഥാർത്ഥത്തിൽ അടങ്ങ ഉള്ളടങ്ങിയിട്ടുണ്ടായിരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടുകളോട് അവൻ നിസ്സംഗനാകേണ്ടവനല്ല. ചുറ്റുപാടുകളോട്, ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളോട് ബോധപൂർവം പ്രതികരിക്കാൻ, അതുപോലെ തന്നെ അതിനോടുള്ള അമാനത്ത് നിർവഹിക്കാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ നമുക്ക് സാധിക്കണം. നമ്മൾ പല ആളുകളും മഴ ആസ്വദിക്കാറ് പോലുമില്ല. മഴ ആസ്വദിക്കണം, മഴ എൻജോയ് ചെയ്യണം, അതുപോലെ തന്നെ മഴയെക്കുറിച്ച് ചിന്തിക്കണം. മഴവെള്ളം ഒഴുകി അങ്ങ് പോകട്ടെ എന്നതിനേക്കാൾ ഉപരി അതെവിടെയെങ്കിലുമൊക്കെ താഴാനുള്ള സൗകര്യം വീട്ടിന്റെ പരിസരങ്ങളിലൊക്കെ ഉണ്ട് എങ്കിൽ മണ്ണോട് മഴയ്ക്ക് ചേരാനുള്ള അവസരം ഒരുക്കണം. എല്ലാം അങ്ങ് കുത്തിയൊലിച്ച് അങ്ങ് സമുദ്രത്തിലേക്ക് ചേരലല്ല അതിൻ്റെ ഗതി എന്ന് പറയുന്നത്. അതിൻ്റെ ഗതി നമ്മളായിട്ട് തടയിട്ടതാണ്. അതെല്ലാം നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളാൻ, അവൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദി പ്രകടിപ്പിക്കാൻ, അതൊരു പരീക്ഷണോപാധിയായി അതിനെ അഭിമുഖീകരിക്കാതിരിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.